കോഴിക്കോട് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വിരലിൽ കുടുങ്ങിയ സ്റ്റീൽ മോതിരം സുരക്ഷിതമായി മുറിച്ചെടുത്ത അഗ്നിരക്ഷാസേന. ഐഡിയൽ ജൂനിയർ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി റൈസാന്റെ വിരലിലാണ് മോതിരം കുടുങ്ങിയത്. അധ്യാപകർ വിവരമറിയിച്ചതിനെ തുടർന്ന് വെള്ളിമാടുകുന്ന അഗ്നിരക്ഷാസേന എത്തിയാണ് കുട്ടിയുടെ കയ്യിൽ നിന്നും സുരക്ഷിതമായി മോതിരം മുറിച്ചു മാറ്റിയത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഞാൻ അവിടെ പിടിക്കും. എന്റെ കൈ പൊള്ളിയാലേ എന്റെ കൈ പൊള്ളുള്ളൂ, അല്ലേ? ഉറപ്പല്ലേ?
നിന്റെ കൈ പൊള്ളാ.
എന്റെ കൈ പൊള്ളിയാലേ എന്റെ കൈ.
ഇല്ലടാ, കയ്യാണ് കയ്യാണ്. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
എവിടെ ചൂടാവുന്നത്? ഞാൻ ഇത്ര എടുത്താ പിടിച്ചു. എന്റെ കൈ ചൂടാവണ്ട, എന്റെ കൈ ചൂടാവുമോ?
അതിന്റെ അടിയിലാ ഇവന്റെ വിരല്. ആ സ്റ്റീലിന്റെ അടിയിലല്ലേ ഇവന്റെ വിരല്.
ഞാൻ ചെറിയ കുട്ടികൾ, വലിയ ആള്. ആ, മതി, മതി, നല്ല ചൂടാ.
മുറിയും വേദന.
ആ, കഴിഞ്ഞ് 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 കഴിഞ്ഞടാ കഴിഞ്ഞടാ. അട കെണിയ എടുക്കണ്ടേ എടുക്കണ്ടേ? ഒരു മിനിറ്റ്.
കട്ടായി കട്ടായി കട്ടായി.